ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ പഴുത്ത മാങ്ങ തൊലിയെ കളഞ്ഞ് ഒരു ചട്ടിക്കകത്ത് വെച്ച് നേർക്ക വെള്ളം ഒഴിച്ച് കുറച്ച് ശർക്കര പാനിയും കൂടെ ഒഴിച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു പച്ചമുളകും എല്ലാം കൂടെ ഇട്ടിട്ട് അടച്ച് വെക്കണം വേവാനായിട്ട്. അരപ്പിനായിട്ട് രണ്ട് ചെറിയ ഉള്ളി, കുറച്ച് ജീരകം, ആവശ്യത്തിന് തേങ്ങ, ഇതെല്ലാം കൂടെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അതിനിടയ്ക്ക് മാങ്ങ ഒന്ന് തിള വന്നിട്ടുണ്ട്, അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം. മാങ്ങ വെന്തതിന് ശേഷം ഈ അരപ്പ് ഒഴിച്ച് ഒന്ന് നല്ലോണം തിളപ്പിക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുള്ളവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഇതിങ്ങനെ കണ്ടുകൊണ്ടിരുന്നാൽ പോരാ, ഉണ്ടാക്കി നോക്കണം, അടിപൊളിയാണ്. നല്ല തിള വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തൈര് കൂടെ ചേർത്ത് ഒന്ന് തൈര് ചേർത്ത് കഴിഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ചൂടാവേ ചെയ്യാവൂ കേട്ടോ, ഒരുപാടിട്ട് തിളപ്പിക്കരുത്, ഒന്ന് ചൂടായാൽ മാത്രം മതി. ഒരു ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം അത് വാങ്ങി വെച്ചിട്ട് വേറൊരു പാത്രത്തിൽ കടുവറുക്കാനായിട്ട് കുറച്ച് എണ്ണ ഒഴിക്കണം. വറ്റൽ മുളകിടണം, കടുവിട്ട് കൊടുക്കണം. പിന്നെ ചെറിയ ഉള്ളി കടുവറുക്കാനായിട്ട്, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് ഉള്ളിയുടെ നിറം മാറുന്നവരെ, ഒരു ബ്രൗൺ കളറാവുന്നവരെ വഴറ്റി കൊടുക്കണം. അതിനുശേഷം കുറച്ച് ഉലുവാപ്പൊടി, ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി മുളക് പൊടി അത് നമ്മുടെ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ പുളിശ്ശേരി സെറ്റായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കഴിക്കാനായിട്ട് തോന്നുന്നില്ലേ? ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൊഞ്ച് കറിയാണ്. അതിന് ഒരു പാൻ വെച്ച് എണ്ണ ഒഴിച്ച് കടുക് വറുത്തിട്ട് സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ നല്ലോണം വഴറ്റണം. അതിനുശേഷം വഴണ്ട് വരുമ്പോഴത്തേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ചെന്ന് പറഞ്ഞാൽ അവരവർക്ക് എരിയൊക്കെ അറിഞ്ഞൂടെ, അതിൻ്റെ ആവശ്യത്തിന് പിന്നെ മല്ലിപ്പൊടി. ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് ഇളക്കിയിട്ട് ഇത് കൊഞ്ചും കൂടെ പറക്കിയിട്ട് കൊടുക്കണം. ഇത് വലിയ കൊഞ്ചായിരുന്നു കേട്ടോ, അതാണ് ഇങ്ങനെ മുറിച്ചിട്ടേക്കുന്നത്. ഇതൊക്കെ ഞാൻ കഴിച്ചതിന് ശേഷമാണ് എഡിറ്റ് ചെയ്യുന്നത്. നല്ല കറിയായിരുന്നു. ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണേ, അമ്മയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പൊരിക്കാനായിട്ട് അരപ്പിടുവാണ്. പൊരിക്കാൻ സാധാ പോലെ തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇതൊന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ, കൊഞ്ചല്ലേ, അപ്പോൾ നല്ലതാണ്. ഇതൊക്കെ ട്രൈ ചെയ്തിട്ട് കമൻറ്റിൽ പറയണം കേട്ടോ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. പിന്നെ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. പൊരിക്കാനുള്ള അരപ്പ് പുരട്ടുവാണ്. ഇത് അമ്മ ചൂര അച്ചാറിട്ട് ബാക്കി അതിൻ്റെ മുള്ള് മാത്രം ഒന്ന് പുളിമുളകും വെച്ചതാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാൻ മറന്നു, ഇങ്ങനെ പിന്നെ തേച്ചു. അപ്പം മീൻകറി സെറ്റായിട്ടുണ്ട്, ഫ്രൈ ചെയ്യാൻ വെച്ചു. ഇത് ഇന്നലെ ഇട്ട ചൂര അച്ചാറാണ് കേട്ടോ കൊടുത്തുവിടാൻ. ചോറ് കഴിച്ചാലോ? ചോറിന് ചക്കവിയൽ, ഇത് നമ്മുടെ കറുത്ത പയറില്ലേ, അത് പുഴുങ്ങിയ വെള്ളത്തിൽ മീൻകറി വെച്ചതാണ്, നെത്തോലി. നല്ല കറിയായിരുന്നു. പിന്നെ ഒരു മാങ്ങയും ഇച്ചിരി ചാറും കൂടെ എടുത്തു. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചൂരയുടെ ഒരു മുള്ളും കൂടെ എടുത്തു. ഒരു കൊഞ്ച് പൊരിച്ചത്, കൊഞ്ച് കറി. ലാവിഷായിട്ടുള്ള ഊണായിരുന്നു ഇന്നലെ. അപ്പോൾ മാങ്ങയും ചോറും ചക്കയും കൂടെ എല്ലാം കൂടെ വിരവിയിട്ട് കുറച്ച് ഫ്രൈ ചെയ്ത കൊഞ്ചും കൂടെ എടുത്ത് കഴിക്കണം. ആ എന്താ ടേസ്റ്റായിരുന്നറിയോ! ഇത് കഴിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഇനി കഴിക്കുന്നതിന് മുമ്പേ പറഞ്ഞു എന്ന് പറയരുത്. ഇത് ഞങ്ങളെ വീട്ടിൽ ഇപ്പം മുളക് പിടിച്ചതാട്ടോ. നല്ല വലിയ നീളമുള്ള മുളകായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.